കാമദുതേ ദേവി
സർവകാമദുതേ ദേവി
സർവതീർത്ഥേഭിഷേചിനി.
ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഗോസേവ പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പേരൂർ വിഭാഗിന്റെ ഗോസേവ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗോ ആധാരിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ളൊരു പഠന ശിബിരം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. സംഘപ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘടന അല്ലെങ്കിൽ പോലും 6 പ്രവർത്തനങ്ങൾ അടുത്ത കാലത്ത് ആരംഭിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമാണ് ഒന്ന് ഗോസേവ പ്രവർത്തനം എന്നുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എന്നെ പരിചയപ്പെടുത്തി, കെ കെ ഷാജു എന്നാണ് പേര്. കൊടകര പേരാമ്പ്രയാണ് വീട്. മുഴുവൻ സമയവും ഈ നാടൻ പശു, പശു എന്ന് പറയുമ്പോൾ ഭാരതീയ ഗോവംശത്തിൽപ്പെട്ട നാടൻ പശുക്കൾ, ആ പശുവിന്റെ സംവർദ്ധനം, സംരക്ഷണം, ഗോ ആധാരിത കൃഷിയുടെ പ്രോത്സാഹനം, ഗോ ആധാരിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, അതിന്റെ വിപണനം, ഇത്തരം കാര്യങ്ങളുമായിട്ട് മുഴുവൻ സമയവും പ്രവർത്തിക്കുകയാണ്. എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞു, എനിക്ക് 6 സെന്റ് സ്ഥലമാണുള്ളത്. 6 സെന്റ് സ്ഥലത്താണ് എന്റെ വീട് നിൽക്കുന്നത്. അവിടെ 4 കാളകളുണ്ട്. കാളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പ്രസവിച്ച എല്ലാ കാളകളെയും ഞാൻ വീട്ടിൽ തന്നെ സംരക്ഷിക്കുകയാണ്. എന്റെ വീട്ടിൽ ജനിച്ച കാളകളെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ സംരക്ഷിക്കുന്നു. ഇപ്പൊ പൊതുവെ സമൂഹത്തിനൊരു ധാരണയുണ്ട്, ഈ കാളകളെ സംരക്ഷിച്ചിട്ട് എന്താണ് പ്രയോജനം, കാളയെ വെറുതെ എന്തിനു തീറ്റ കൊടുത്ത് ബുദ്ധിമുട്ടി വളർത്തുന്നത് തെറ്റാണ്. പശുവിനെ വളർത്തുമ്പോൾ നമുക്ക് എത്ര ലാഭം ഉണ്ടാക്കാൻ കഴിയുമോ അത്രയും ലാഭകരമായി തന്നെ കാളകളെയും സംരക്ഷിക്കാം. 2, എന്റെ വീട്ടിലെ പശുക്കളിൽ 4 പശുക്കളിൽ 2 പശു ചെന പിടിക്കാത്തതാണ്, ചെന പിടിച്ചിട്ടില്ല, മതിലക്ഷണം കാണിച്ചിട്ടില്ല, 4-5 വയസ്സാണ്. ആ പശുക്കളെയും ഞാൻ സംരക്ഷിക്കുന്നു. ചെന പിടിക്കാത്ത പശുവിനെ അറവക്കാരന് കൊടുക്കുന്ന രീതിയാണ്, അത് തെറ്റാണ്. പ്രസവിക്കുന്ന ചെന പിടിക്കുന്ന പശുവിൽ നിന്ന് ലഭിക്കുന്ന അതേ ലാഭം നമുക്ക് ചെന പിടിക്കാത്ത പശുവിൽ നിന്നും ഉണ്ടാക്കാം. 2 പശുക്കൾ അങ്ങനെയാണ് എന്റെ വീട്ടില്. 2 തവണ പ്രസവിച്ചു, പിന്നീട് മതിലക്ഷണം കാണിക്കുന്നില്ല, ചെന പിടിക്കുന്നില്ല, അവരെയും വീട്ടിൽ സംരക്ഷിക്കുന്നു. അപ്പൊ എല്ലാ പശുക്കളെയും കാളയെന്നോ ചെന പിടിക്കുന്ന പശുവും പ്രസവിക്കുന്ന പശുവെന്നോ വ്യത്യാസമില്ലാതെ നമ്മളുടെ വീട്ടിൽ നമ്മൾ കുടുംബാംഗത്തെ പോലെ സ്നേഹിച്ച് ഓമനിച്ച് വളർത്തുന്ന പശുക്കളെ ചെന പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രായമായി, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ബാധിച്ചു, അല്ലെങ്കിൽ കറക്കുന്ന സമയത്ത് അത് ചവിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഉടനെ അറവുകാർക്ക് കൊടുക്കുക എന്ന രീതിയാണ് കേരളത്തിൽ ഉള്ളത്. അതിന് മാറ്റം വരണം. ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും, മനുഷ്യനടക്കമുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ഈശ്വരൻ തന്നെയാണ്, മനുഷ്യനെ സൃഷ്ടിച്ച ഈശ്വരൻ തന്നെയാണ് ബാക്കി എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത്. എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യൻ ഈ ഭൂമിയിൽ എന്തൊക്കെ അവകാശ അധികാരങ്ങളുണ്ടോ അതെല്ലാം ആ ജീവജാലങ്ങൾക്കും ഈശ്വരൻ നൽകിയിട്ടുണ്ട്, ദൈവം നൽകിയിട്ടുണ്ട്. ആ ജീവികളെ നമ്മളുടെ സൗകര്യത്തിന് വേണ്ടി അവരെ ജീവൻ എടുക്കാനോ അവരില്ലായ്മ ചെയ്യാനോ മനുഷ്യന് അധികാരമില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെ ഒരു അധികാരം തനിക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിൽ തന്റെ സുഖ സൗകര്യങ്ങൾക്ക് ഭംഗം വരുത്തുന്ന എന്തിനേയും ഇല്ലായ്മ ചെയ്യുക, അതിനെ ഒഴിവാക്കുക എന്ന പ്രകൃതി വിരുദ്ധമായ അല്ലെങ്കിൽ ഈശ്വര വിരുദ്ധമായ ദൈവവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് ഭൂമിയിൽ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. മറ്റ് ജീവികൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നാടൻ പശുക്കളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ പരിശീലനവും നാടൻ പശുക്കളെ കുറിച്ചാണ്. നാടൻ പശുവും അല്ലാത്ത പശുവും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, തനത് ഇനം പശുക്കളാണ് നാടൻ പശുക്കള്. അത് ലോകത്തെല്ലായിടത്തും, ഭാരതത്തിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും അതേത് രാജ്യത്ത് തനത് ഇനം പശുക്കളുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ 30 കിലോമീറ്ററിലും ഓരോ വ്യത്യസ്ത ഇനം പശുക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പശുക്കളെല്ലാം ഇന്ന് വംശനാശം വന്നുപോയി. ഒരു കാലത്ത് ഒരു 10-ഓ 20 വർഷം മുൻപ് കേരളത്തിൽ ഒരു നാടൻ പശുവിന്റെ പാല് വേണമെങ്കിൽ കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. നാടൻ പശുവിന്റെ പാല് കിട്ടാനില്ലായിരുന്നു. നാടൻ പശുക്കളെ നാട് കടത്തിയ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ പിന്നീട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ കേരളത്തിൽ ഇന്ന് ഓരോ പഞ്ചായത്തിലും ചുരുങ്ങിയത് 100 നാടൻ പശു ഇല്ലാത്ത പഞ്ചായത്തുകൾ കേരളത്തിൽ വളരെ കുറവാണ്. അപ്പൊ നാടൻ പശുക്കളുടെ സംഖ്യ ഇന്ന് കേരളത്തിൽ വ്യാപകമായി വളരുകയും കേരളീയ സമൂഹം നാടൻ പശുവിന്റെ മഹത്വത്തെക്കുറിച്ച് അതിന്റെ പാലിന്റെയും നെയ്യുടെയും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, അതിന്റെ ചാണകത്തിന്റെയും ഗോമൂത്രത്തിന്റെയും ഒക്കെ ഔഷധ ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും ഇന്ന് കേരളത്തിൽ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് വിദേശ സങ്കര ഇനം ജേഴ്സി HF പശുക്കളെ പാലിന് വേണ്ടി വളർത്തുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു 10-ഓ 15-ഓ ജേഴ്സി HF പശുക്കളെ വളർത്തി പാല് ഉൽപ്പാദിപ്പിച്ച് പാല് വിൽപ്പന നടത്തി പാല് സൊസൈറ്റിയിൽ അളന്ന് വരുമാനം ഉണ്ടാക്കുമ്പോൾ അവരുടെ വീട്ടിലെ ആവശ്യത്തിന് അവർക്ക് ഉപയോഗിക്കാൻ ഒന്നോ രണ്ടോ നാടൻ പശുക്കൾ വളർത്തുന്ന വീടുകൾ നമുക്ക് ധാരാളം കാണാം. ജേഴ്സി HF പശുക്കളുടെ പാല് വിൽപ്പന നടത്താനും വീട്ടാവശ്യത്തിന് ഞാൻ അത് ഉപയോഗിക്കില്ല, അതിന് ഞാൻ നാടൻ പശു വീട്ടിൽ വളർത്തുന്നു. ആ രീതി ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ജേഴ്സി HF പശുക്കളെ വളർത്തുന്നത് അതെന്റെ ബിസിനസ്സാണ്, അതെന്റെ വരുമാന മാർഗമാണ്. പക്ഷെ അതിന്റെ പാലും പാലുൽപ്പന്നങ്ങളും ഞാൻ എന്റെ കുട്ടികളും കഴിക്കില്ല, കാരണം അത് വളരെ അപകടകാരിയാണ്. പക്ഷെ നാടൻ പശുവിന്റെ ഉൽപ്പന്നങ്ങളെ ഞാനും വീട്ടിൽ ഉപയോഗിക്കും. ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പൊ സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പൊ പശു രണ്ട് ഇനം പശുക്കളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് തനത് ഇനം നാടൻ പശുക്കള്, മറ്റൊന്ന് വിദേശ സങ്കര ഇനം പശുക്കള്. ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ഇന്ന് കാണുന്നത് അതാണ് ജേഴ്സി പശു എന്ന് പറയുന്ന പശുക്കള്, അല്ലെങ്കിൽ HF hybrid പശുക്കള്. ഈ രണ്ട് പശുക്കളുടെയും പാലിന് A1 milk എന്നാണ് പറയുക. A1 milk. ശാസ്ത്രീയമായ പരിശോധനകളിൽ ജേഴ്സി HF പോലുള്ള സങ്കരയിനം പശുക്കളുടെ പാലും പാലുൽപ്പന്നങ്ങളും മനുഷ്യന് ഭക്ഷ്യയോഗ്യമല്ലെന്നും അത്തരം പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിച്ചാൽ നിരവധി രോഗങ്ങൾക്ക് നമ്മൾ അടിമയാകുമെന്നും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ കേരളത്തിൽ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നത് ജേഴ്സി HFന്റെ പാല് പോലുമല്ല, പാലുമായി യാതൊരു ബന്ധവുമില്ലാതെ കൃത്രിമമായി ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന പാക്കറ്റ് പാലാണ്. അത് മാരകമായ വിഷമാണ്, പാലുമായിട്ട് അതിന് ബന്ധമില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരാവശ്യത്തിന് വേണ്ടി പോയപ്പോൾ, കൊടകര പോലീസ് സ്റ്റേഷനിലാണ്, അപ്പൊ അവിടെ ഒരു ലോറി ഡ്രൈവറെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ക്ലീനറിൽ. അപ്പൊ ക്ലീനറും ഡ്രൈവറും CIയോട് പറയാണ്, സാറേ ഞങ്ങൾ കൊണ്ടുവരുന്ന അതേ പാല് തന്നെയാണ് മിൽമയും കൊണ്ടുവരുന്നത്. സാറ് ഞങ്ങളുടെ വണ്ടിയും വാഹനവും എല്ലാം പിടിച്ച് സ്റ്റേഷനിൽ ഇട്ടിരിക്കുന്നു, എന്തുകൊണ്ട് മിൽമയെ പിടിക്കുന്നില്ല? ഞങ്ങൾ രണ്ടു കൂട്ടരും ഇത് കൊണ്ടുവരുന്നത് ഒരേ സ്ഥലത്തുനിന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? മിൽമ കേരളത്തിൽ ആവശ്യമായ പാലിന്റെ 20% പാല് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. പക്ഷെ കേരളത്തിലെ ഏത് കുഗ്രാമത്തിലെ പെട്ടിക്കടയിലും നമുക്ക് പാക്കറ്റ് പാല് കിട്ടും. ഇതെവിടെ നിന്നാണ് ഈ പാല് വരുന്നത്? അത് പശുവുമായി യാതൊരു ബന്ധവുമില്ല, കൃത്രിമ പാലാണ്. അത് കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന് പരസ്യവാചകമാണ്. കേരളം കണി കണ്ടുണരുന്ന മാരക വിഷമാണ് പാക്കറ്റ് പാൽ. അത് ഏത് കമ്പനിയുടെ ആയാലും യാതൊരു സംശയവും വേണ്ട. തിരുവനന്തപുരം നഗരത്തില് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഷാജുവേട്ടാ, പോലീസുകാർ ചായ കുടിക്കുന്ന ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചോളൂ, വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചാൽ അതെന്താ സാറേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ നൈറ്റ് പെട്രോളിങ്ങിന് ടൗണിൽ കറങ്ങുമ്പോൾ, പോലീസ് വാഹനത്തിൽ കറങ്ങുമ്പോൾ പുലർച്ചെ 2 മണിക്കും 3 മണിക്കുമൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് 10ഉം 20ഉം ലിറ്ററിന്റെ ക്യാനുകളിൽ പാല് കയറ്റിയ വാഹനങ്ങൾ വന്നിട്ട് എറണാകുളം നഗരത്തിലെ ഏതൊക്കെ ഹോട്ടലിലാണോ ഈ ക്യാനിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പാലുകൾ, വ്യാജ പാല് ഇറക്കുന്ന ഹോട്ടൽ ഏതാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഞങ്ങൾ നൈറ്റ് പെട്രോളിങ്ങിന് പോകുമ്പോൾ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പിടിക്കാൻ പറ്റില്ല, അധികാരമില്ല. അപ്പൊ അങ്ങനെയുള്ള ഹോട്ടലുകളിൽ നിന്ന് പോലീസുകാർ ചായ കുടിക്കില്ല.
അപ്പൊ ഞങ്ങൾ അത്ര പാൽ ഇറക്കാത്ത ഹോട്ടലുകളിൽ നിന്നാണ് ചായ കുടിക്കുക. ഞങ്ങൾക്കറിയാം ഏത് ഹോട്ടലുകാരാണ് ഈ വ്യാജപ്പാല് കൊണ്ടുവരുന്നത്, ഏത് ഹോട്ടലുകാരാണ് വ്യാജപ്പാല് കൊണ്ടുവരാത്തത് ഞങ്ങൾക്കറിയാം. അപ്പൊ പോലീസുകാർ ചായ കുടിക്കുന്ന ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. സത്യമാണ്. യഥാർത്ഥ പശുവിൻ പാൽ എന്ന് പറയുന്നത് നമ്മുടെ തനതിനം പശുക്കളുടെ പാലാണ്. അതിനെ A2 milk എന്ന് പറയും. അത് കേരളത്തിലെ തനതിനം നാടൻ പശുക്കൾ നമുക്കറിയാം, വളരെ പ്രസിദ്ധമായ ഒരു പശുവാണ് വെച്ചൂർ പശു. ശോശാമ്മ ഐപ്പ് എന്ന മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പ്രൊഫസർ കേരളത്തിലെ വംശനാശം വന്നുപോയ നാടൻ പശുക്കളെ കുറിച്ച് അന്വേഷിച്ച് അവരെന്നെ ഗൗരവരുടെ സഹവിദ്യാർത്ഥികളുമായി അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് തനതിനം നാടൻ പശുക്കളെ, കുറച്ച് പശുക്കളെ അവർക്ക് കിട്ടി, മൂന്നോ നാലോ പശുക്കളെ കിട്ടി. വംശനാശം വരാതെ അവിടെ സംരക്ഷിക്കപ്പെട്ടതായിരുന്നു. ആ പശുക്കളെ എല്ലാം അവർ വില കൊടുത്ത് വാങ്ങി മണ്ണുത്തി വെറ്റിനറി കോളേജിൽ കൊണ്ടുവന്നു. അതിന്റെ വംശവർദ്ധനവ് നടത്തി, അതിന് വലിയ പ്രചാരം കൊടുത്തു. ആ പശുക്കളെ അവര് വ്യാപകമായി പ്രചരിപ്പിച്ചു. അതുകൊണ്ട് വെച്ചൂർ പശുവിനെ ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. നാടൻ പശുക്കളിൽ ഒരു പശുവിനെ, വെച്ചൂർ പശുവിനെ, അതിന്റെ പേരിൽ ഈ അടുത്ത സമയത്ത് അവർക്ക് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു. അപ്പൊ വെച്ചൂർ പശു കേരളത്തിലെ ഒരു നാടൻ പശുവാണ്. കാസർഗോഡ് കുള്ളൻ എന്നൊരു ഇനമുണ്ട്, അത് കാസർഗോഡുള്ള പശുവാണ്. വടകര കുള്ളനുണ്ട്, കോഴിക്കോട് വടകരയിലുള്ളതാണ്. പാലക്കാട് ജില്ലയിലെ അനങ്ങമല എന്ന സ്ഥലത്ത് ആ പരിസരത്തുള്ള പശുവിനെ അനങ്ങമല പശു എന്ന് പറയും. തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര പരിസരത്ത് ഒരു നാടൻ പശുവുണ്ട്, അതിനെ വില്വാദ്രി പശു എന്ന് പറയും. ഇവിടെ മറ്റത്തൂർ, വരന്തരപ്പള്ളി പഞ്ചായത്തുകളിലെ മലമ്പ്രദേശങ്ങളിൽ ഉള്ള നാടൻ പശുക്കള്, അത് പാലപ്പള്ളി എന്ന പരിസര സ്ഥലത്തിന്റെ പേര് പാലപ്പള്ളി എന്നാണ്. അവിടെ പാലപ്പള്ളി പശുവുണ്ട്. കുറച്ചുകൂടി തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ആലുവ പെരിയാർ നദിയുടെ തീരത്ത് കാണുന്ന പശുക്കൾ നാടൻ പശുക്കളാണ്, പെരിയാർ പശുക്കളുണ്ട്. അതേ പശുക്കളെ തന്നെ കുട്ടമ്പുഴ ഭാഗത്ത് നദി എത്തുമ്പോൾ ആ പശുക്കളെ കുട്ടമ്പുഴ പശു എന്ന് പറയുന്നു. ആ പശുക്കളെ തന്നെ ആലുവ ഭാഗത്ത് വരുമ്പോൾ ആ പശുവിന് ആലുവ പുഴ എന്ന ആലുവ പശുവുണ്ട്. കോട്ടയം പത്തനംതിട്ട കോട്ടയം ജില്ലാ ഭാഗത്തായിട്ട് കിടക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിൽ കാണുന്ന ഒരു ഇനം നാടൻ പശുവുണ്ട്, അതിന് ചെറുവള്ളി പശു എന്ന് പറയുന്നു. എരുമേലി ഭാഗത്ത് ആദിവാസികൾക്കിടയിൽ വളർത്തുന്ന നാടൻ പശുക്കളുണ്ട്. കൊല്ലം ജില്ലയിൽ മൈലം പശുവുണ്ട്. അങ്ങനെ കേരളത്തിന്റെ ഓരോ ജില്ലയിലും ഇത്തരത്തിലുള്ള നാടൻ പശുക്കളുണ്ട്. ഈ നാടൻ പശുക്കളൊക്കെ ഇന്ന് വളരെ വംശനാശം വരികയും ആ പശുക്കളുടെ കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് ഇല്ലാതാവുകയും കേരളം മുഴുവനും ഈ കൃത്രിമമായി, ഇപ്പൊ ജേഴ്സി പശു എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ജേഴ്സി എന്ന് പറയുന്ന സ്ഥലത്ത് ശാസ്ത്രജ്ഞന്മാര് പാല് ലഭിക്കാൻ വേണ്ടി കൃത്രിമമായി യാക്ക് എന്ന് പറയുന്ന ഹിമാലയത്തിൽ കാണുന്ന യാക്ക് എന്ന ഒരു മൃഗത്തിന്റെയും നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണുന്ന പന്നിയുടെയും സംയുക്തമായ ഒരു നിർമ്മാണമായിരുന്നു. ലബോറട്ടറിയിൽ പരീക്ഷണശാലയിൽ നിർമ്മിച്ച ഒരു മൃഗം മാത്രമാണ് ജേഴ്സി HF പശുക്കൾ. അതിന് യഥാർത്ഥ പശുവായിട്ടോ പശുവും പാലുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. നാടൻ പശുവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നാടൻ പശുവിന്റെ, ഇപ്പൊ ജേഴ്സി പശുവിനെ പെട്ടെന്ന് മനസ്സിലാവും. ജേഴ്സി പശുവിന്റെ കൊമ്പ് മുതൽ, അത് തല മുതൽ വാലറ്റം വരെ ഒരു ഒറ്റ നേർരേഖയിലായിരിക്കും. ഒരു സ്കെയിൽ വെച്ച് നമ്മൾ ചുവരിൽ വരച്ച പോലെ, ഈ ട്യൂബ്ലൈറ്റ് പോലെ ഒറ്റ നേർരേഖയായിരിക്കും കൊമ്പിന്റെ മുതൽ അറ്റം മുതൽ വാലറ്റം വരെ. അതിന്റെ പിൻഭാഗം ഇങ്ങനെ ത്രികോണാകൃതിയിലായിരിക്കും. ചാണകം ദുർഗന്ധമുള്ളതായിരിക്കും. ചാണകം എന്ന വാക്കിനർത്ഥം ഒരു ചാൺ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൊള്ളുന്നത്, ചാണിനകത്ത് കൊള്ളുന്നതിനെയാണ് ചാണകം എന്ന് പറയുന്നത്. ജേഴ്സി HF പശുക്കൾ ചാണകം ഇട്ടാല് അത് ദുർഗന്ധമായിരിക്കും, അതിനെ ലൂസായിരിക്കും. ഇവിടെ ചാണകം ഇട്ടാൽ ആ പരിസരം മുഴുവൻ തെറിച്ച് പരക്കും. അതിൽ രോഗാണുക്കളുടെ ഒരു കേന്ദ്രമാണ്. നാടൻ പശുവിന്റെ യഥാർത്ഥ ചാണകം. ആ ചാണകം നല്ല കട്ടയായിരിക്കും. കുറച്ച് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായിട്ട് വെട്ടി തിളങ്ങും. കയ്യിലിങ്ങനെ എടുക്കാൻ നമുക്ക് എടുത്ത് പൊന്തിക്കാം, കാരണം അത് നല്ല കട്ടയാണ്. മണത്ത് നോക്കിയാലും അതിൽ ദുർഗന്ധം ഉണ്ടാവില്ല. നാടൻ പശുവിന്റെ കൊമ്പ് കഴിഞ്ഞാൽ, തല കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുലിപ്പുണ്ട് അതിന്, അത് താഴ്ന്നിരിക്കും, തല ഉയർന്നിരിക്കും, കഴുത്ത് താഴ്ന്നിരിക്കും, മുതുകത്ത് വലിയ ഹമ്പ് പൂഞ്ഞയുള്ള ഉയർന്നിരിക്കും, നട്ടെല്ലിന്റെ ഭാഗം വീണ്ടും താഴ്ന്നിരിക്കും, അത് കഴിഞ്ഞാൽ പിൻഭാഗം ഉയർന്നിരിക്കും, കാലിന്റെ ഭാഗം. ജേഴ്സി പശുവിന്റെ ത്രികോണാകൃതിയിലാണെങ്കിൽ നാടൻ പശുവിന്റെ നല്ല വൃത്താകൃതിയിലായിരിക്കും. നാടൻ പശുവിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഈച്ച വന്നിരുന്നാൽ ആ ഭാഗം മാത്രം അത് വിറപ്പിച്ച് ആ ഈച്ചനെ കളയും. ജേഴ്സി പശുവിന് അത് പറ്റില്ല, അപ്പൊ നമുക്കും പറ്റില്ല. അപ്പൊ ഏത് ഭാഗത്താണോ ഒരു ഈച്ച ഇരിക്കുന്നത് ആ ഭാഗം മാത്രം ചലിപ്പിക്കാൻ പറ്റും നാടൻ പശുവിന്. നാടൻ പശുവിനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. ജേഴ്സി പശുവിനെ HFനെ ഡെയിലി രണ്ട് നേരം കുളിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല, അവർ ചത്തുപോകും. നാടൻ പശുവിനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. ശരീരത്തിൽ എവിടെയെങ്കിലും ചാണകമൊക്കെ വന്നിരുന്നാൽ വേണമെങ്കിൽ ആ ഭാഗം ഒന്ന് കഴുകിക്കളയാം. രോഗങ്ങൾ വരില്ല, യാതൊരു രോഗങ്ങളും ഉണ്ടാവില്ല. രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ഏറ്റവും മിൽക്കാണ്, അമൃതിന് തുല്യമായതാണ് നാടൻ പശുവിന്റെ നെയ്യ്. നിങ്ങൾ അമൃത് കഴിക്കുന്നതിന് സമാനമാണ് നാടൻ പശുവിന്റെ നെയ്യ്. പാലും പാലുൽപ്പന്നങ്ങളെല്ലാം അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പിന്നെ പറയാം. അപ്പോൾ ഇത്തരം പശുക്കളെ, വംശനാശം വന്നു പോകുന്ന പശുക്കളെ തിരികെ കൊണ്ടുവരിക, ജനങ്ങളിൽ അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക. ഓരോ വീട്ടിലും നാടൻ പശുക്കൾ ഉണ്ടാവട്ടെ. മനുഷ്യൻ നന്നാവാൻ, നാട് നന്നാവാൻ മണ്ണ് നന്നായാൽ മതി എന്നാ പറയുന്നത്. മണ്ണ് നന്നായാൽ മനുഷ്യൻ നന്നാകും, മനുഷ്യൻ നന്നായാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ ലോകം നന്നാവും. അപ്പൊ മനുഷ്യൻ നന്നാവണമെങ്കിൽ മണ്ണ് നന്നായാൽ മതി. രാസവളങ്ങളും കീടനാശിനികളും ഇല്ലാത്ത നാടൻ പശുവിന്റെ ചാണകവും പച്ചിലയും ജൈവവളങ്ങളും ഉപയോഗിച്ച് കൃഷി ചെയ്താൽ മണ്ണ് നന്നാവും, മണ്ണ് നശിക്കില്ല. ആ മണ്ണിൽ കൃഷി ചെയ്ത് നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചാൽ നമ്മുടെ മനസ്സും നന്നാവും, ആരോഗ്യവും നന്നാവും. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നാവും, മനുഷ്യൻ നന്നായാൽ ഈ സമൂഹം നന്നാവും, ലോകം നന്നാവും. അപ്പൊ ലോകം, നല്ലൊരു ലോകം നമുക്ക് സൃഷ്ടിക്കപ്പെടണമെങ്കിൽ നാടൻ പശുക്കളെ സംരക്ഷിച്ചാൽ മതി. നാടൻ പശുക്കളില്ലെങ്കിൽ, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം, മനുഷ്യനില്ലെങ്കിലും പശുക്കൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. മനുഷ്യനില്ലെങ്കിലും പശുക്കൾക്ക് ഭൂമിയിൽ ജീവിക്കാം. കാരണം അവർക്ക് പുല്ലും വെള്ളവും മാത്രം മതി. പ്രകൃതി ഇഷ്ടം, യഥേഷ്ടം പുല്ല് പ്രകൃതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. നദികളും കുളങ്ങളുമായിട്ട് ധാരാളം കുളങ്ങളും നദികളുമുണ്ട്. അവർക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ പശുവില്ലെങ്കിൽ ഭൂമിയിൽ മാനവരാശിക്ക് നിലനിൽക്കാൻ കഴിയില്ല. പശുവില്ലെങ്കിൽ ഭൂമിയിൽ മാനവരാശിക്ക് നിലനിൽക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ ചന്ദ്രനിൽ വരെ നമ്മൾ ഇറങ്ങി, ചൊവ്വാഗ്രഹത്തിലേക്ക് ഉപഗ്രഹങ്ങൾ അയക്കുന്നു. അവിടുന്ന് മണ്ണും പാറയും ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ മനുഷ്യൻ ഇവിടെ പരീക്ഷണങ്ങൾ നടത്തുന്നു. ശാസ്ത്രം അത്ര വളർന്ന ഈ കാലഘട്ടത്തിലും മനുഷ്യന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കൃത്രിമമായി ഫാക്ടറിയിലോ ലബോറട്ടറിയിലോ പരീക്ഷണശാലയിലോ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം മണ്ണിൽ വിത്തിട്ട് മുളച്ചു വരുന്ന വസ്തുക്കൾ മാത്രമേ മനുഷ്യന് ഭക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പൊ മനുഷ്യന് ഭക്ഷണം കഴിക്കണമെങ്കിൽ കൃഷി ആവശ്യമാണ്. കൃഷിയില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. കൃഷി ചെയ്യണമെങ്കിൽ പശുക്കൾ വേണം, നാടൻ പശുക്കൾ വേണം, ഗോവംശം വേണം. ഈ ഗോവംശം, അപ്പൊ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് സ്ഥിരമായി നമ്മൾ മണ്ണിൽ കൃഷി ചെയ്താൽ, ഒരേ സ്ഥലത്ത് 40-ഓ 50-ഓ വർഷം രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് കൃഷി ചെയ്താൽ ആ മണ്ണ് മരിക്കും, മണ്ണിന്റെ ജീവൻ നഷ്ടപ്പെടും. മണ്ണ് മരിച്ചാൽ, മണ്ണിൽ സ്ഥിരമായി രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാൽ മണ്ണ് മരിക്കും. മണ്ണ് മരിച്ചാൽ പിന്നെ ആ മണ്ണില് പുൽക്കൊടി പോലും വളരില്ല. പുൽക്കൊടി പോലും വളരാത്ത ഈ ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കും? ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ മനുഷ്യന്, മാനവരാശിക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ ഗോവംശം അത്യന്താപേക്ഷിതമാണ്. കൃഷിയില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഗോവംശത്തിന് അത്രയും മഹത്വമുള്ളതാണ് ഈ ഗോവംശം. ഈ ഗോവംശത്തെ സംരക്ഷിച്ച് നിർത്തുക എന്നാല് പ്രകൃതിയെ സംരക്ഷിക്കുക, മാനവരാശിയെ സംരക്ഷിക്കുക, ഈ ഭൂമിയെ സംരക്ഷിക്കുക, സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ്. ഈ കാര്യങ്ങളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് സമാപന സഭയിൽ വീണ്ടും ലഭിക്കും. ഇനി നമുക്ക് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിന്റെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാം.